നമുക്കൊരു കോളിഫ്ലവർ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ഒരുപാട് വലുതായിട്ടില്ല കേട്ടോ ആക്ച്വലി ഇത്. എന്നാലും ചെറിയൊരു ചെറിയൊരു നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. വഴുതന നിപ്പുന്നുണ്ട്, നമുക്കൊരു സാമ്പാർ വയ്ക്കാനാണെങ്കിലും അതൊക്കെ യൂസ് ചെയ്യാം. ഇത് കുറച്ച് പഴുത്തു പോയി. നമ്മൾക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ ഒരു വർഷം വരെ ഇത് പൂക്കത്തില്ല. ഇത് നോക്കിയാൽ അറിയാം, ഇതിനൊരു പൂ പോലും വന്നിട്ടില്ല. ഇപ്പൊ ഓൾറെഡി ഇത് ഇത്രയും ഞാൻ ഇവിടുന്ന് നല്ല രീതിയിലുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തു. രണ്ട് മൂന്ന് കോളിഫ്ലവർ കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ നമ്മൾ ഇതിനകത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബ്രിഞ്ചാൾ എടുത്തു, കോൺ നട്ടിട്ടുണ്ട്. കോൺ പിന്നെ ഒരു കളർഫുൾ ആയിട്ട് നമ്മൾക്ക് എനിക്ക് മധുര സ്വീറ്റ് പൊട്ടറ്റോ ആണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇതേപോലത്തെ രണ്ട് മൂ രണ്ട് വലിയ പോട്ടിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കിഴങ്ങ് മുന്നേ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ധൈര്യമായിട്ട് ചെയ്തത്. ഇനി അത് കട്ട് ചെയ്ത് അതിന്റെ പീസ് വെച്ചാൽ മതി. ഇത് മധുരക്കിഴങ്ങിന്റെ ഒരു ഒരു വെറൈറ്റിയാണ്, നമ്മൾ നോർമൽ കാണുന്ന വെറൈറ്റി. അത്രയും ഡാർക്ക് പർപ്പിൾ ഉണ്ടാവത്തില്ല. ഇതാണെങ്കിൽ നല്ല ഡാർക്ക് പർപ്പിൾ കളറിലെ പൊട്ടറ്റോ ആണ്, സ്വീറ്റ് പൊട്ടറ്റോ ആണ് മധുരക്കിഴങ്ങ്. ഈ വെറൈറ്റി നിങ്ങൾ ശ്രദ്ധിച്ചു അറിയില്ല, നല്ല ഭംഗിയുള്ള കളറാണ്. കളർ കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇതാക്കിയതാണ്. ഇത് വയലറ്റ് കുറ്റിപ്പയറിന്റെ വെറൈറ്റിയാണ്. ആ ഇത് കണ്ടോ, ഇതൊരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഒരു രണ്ട് മൂന്ന് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഷുഗറിനാണെങ്കിലും പിന്നെ കണ്ണിന് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് കൃഷിഭവൻകാരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാട്ടോ ഇത്. അത് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ നട്ടു. ഒപ്പം ആ ചട്ടിയിൽ തന്നെ നിങ്ങൾ ഇവിടുത്തെ ഒരു വെറൈറ്റി ശ്രദ്ധ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എല്ലാ പോട്ടിലും നമ്മൾ ഒന്നോ രണ്ടോ ചിലപ്പം ചില പോട്ടിൽ മൂന്ന് പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുറ്റി വാളരി പയറാണ്. ഇതിനകത്ത് നമ്മൾ ഒരു വെള്ളരിയുടെ തൈയാണ് വെച്ചിരിക്കുന്നത്. ഈ വെള്ളരി അങ്ങ് പോയിക്കോളും, മുകളിലേക്ക് കയറി പോയിക്കോളും, വാളരി അതിനകത്ത് നിൽക്കും. അതേപോലെ തന്നെ ചീര വെക്കുകയാണെങ്കിൽ ചീരയും എല്ലാത്തിലും ചീരയുടെ സീഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെ കൂടെ കയറി നിൽക്കും. പിന്നെ പയറ് ഇപ്പുറത്തെ സൈഡിൽ നോക്കുക, പയറ് വെക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ചീര വെക്കുന്നുണ്ട്. ഓരോ പ്ലാന്റ് നല്ല രണ്ട് രണ്ട് പ്ലാന്റ് ഒരു നല്ല രണ്ട് ഹെൽത്തി പ്ലാന്റ് വെക്കാം. അതിന്റെ കൂടെ ഈ പറഞ്ഞ പോലെ അഗസ്തി വെക്കുന്നുണ്ട് ഒരെണ്ണത്തില്, മുരിങ്ങ വെക്കുന്നുണ്ട് ഒരെണ്ണത്തില്. അങ്ങനെയാണെങ്കിലും നമുക്ക് കുറച്ച് സ്പേസ് സേവ് ചെയ്യാൻ പറ്റും തന്നെ. ഈ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ എല്ലാത്തിലും ഓരോ മുളക് വെച്ചിട്ടുണ്ട്. പയറിന്റെ കൂടെ തന്നെ മുളക് വെക്കാം. നമ്മൾക്ക് രണ്ട് പ്ലാന്റ്, ഒരു കുറ്റി പ്ലാന്റും വെക്കാം, ഒരു ക്രീപ്പർ പ്ലാന്റും വെക്കാം. ഒന്നോ രണ്ടോ ക്രീപ്പർ പ്ലാന്റും വെക്കാം. ക്രീപ്പർ അങ്ങ് മുകളിൽ കയറിപ്പോവും. അപ്പൊ താഴെയുള്ള ഇല കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബുഷി വെറൈറ്റിക്ക് അതിന്റെ വേരിന്റെ പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ വളം തന്നെയാണല്ലോ കൂടുതൽ വളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വളം എക്സ്ട്രാ ഉള്ളതിന്റെ ബുദ്ധിമുട്ട് ചെടികൾക്ക് ഫീൽ ചെയ്യത്തില്ല. മീൻസ് ഈ ചെടികൾ നല്ല രീതിയിൽ രണ്ടും എല്ലാ വെറൈറ്റി അതേപോലെ വളർന്നുകൊണ്ടിരിക്കും. മണ്ണില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നമുക്ക് ഇതാവത്തില്ല, ചെടികൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. എല്ലാം നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. ഇപ്പോ വലിയ വലിയ ചട്ടിയാണ് ചെയ്തിരിക്കണമെങ്കിൽ അതിനകത്ത് വെണ്ട വെക്കുന്നുണ്ട്, പയറ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി രണ്ട് മൂന്ന് വെറൈറ്റി വെച്ചിട്ടുണ്ട്. ലോങ് പയറിന്റെ കൂടെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഇഞ്ചിയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ തക്കാളി വെച്ചിരിക്കുന്നതില് ചീര ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ചീര അത് കട്ട് ചെയ്തെടുത്തു. തക്കാളിക്ക് മാത്രമാണ് ഒരു ചട്ടി നമ്മൾ യൂസ് ചെയ്തേക്കണ, ക്യാബേജ് കോളിഫ്ലവറിനൊക്കെ. ബാക്കി എല്ലാത്തിലും തന്നെ ഒരു ചട്ടിയിൽ രണ്ട് രണ്ട് വെറൈറ്റി വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പയർ തന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റാൻഡ് സൈഡിൽ സ്റ്റാൻഡ് അടി ഇത് വെച്ചിട്ട് മറ്റേ പാരപ്പറ്റിന്റെ സൈഡിൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഇത് വെച്ചിട്ട് കമ്പി വെച്ചിട്ട് സൈഡിലൂടെ പടത്തി വിട്ടിരിക്കുകയാണ്. മുകളിൽ മെഷ് കുറച്ച് കുറച്ച് ഏരിയ മാത്രം കോർണർ ചെയ്തിട്ട് അവിടെ ഇത് മെഷ് അടിച്ചു. ആ മെഷ് അടിച്ചിട്ട് അപ്പൊ ഇടക്ക് ഒരു കുറ്റിപ്പയർ വെച്ചു, then അതിന്റെ ഇടക്ക് പടർന്നു കയറുന്ന പയർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പീച്ചിങ്ങയുടെ രണ്ട് വെറൈറ്റി ഇത് നട്ടിട്ടുണ്ട്. ആ പിന്നെ ഇടയ്ക്ക് ഒരു അഗസ്തി റെഡ് ആണ്, അത് വെച്ചു കൊടുത്തു. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിറയെ ഫ്ലവർ ആവും. ഒരു രണ്ട് മൂന്ന് വെറൈ രണ്ട് മൂന്ന് പ്ലാന്റ് അഗസ്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതും ഫ്ലവർ ആയി നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ട് ചട്ടി പടവലം വെച്ചിട്ടുണ്ട്, പാവല് വെച്ചിട്ടുണ്ട്. അത് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടുവെള്ളരിയുടെ തൈയാണ് നമ്മൾ നട്ടു വെച്ചിരിക്കുന്നത്. അവിടെ എറണാകുളത്തൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, എറണാകുളം ജില്ലയിൽ ഉള്ള ഒരു വെറൈറ്റി സംഭവമാണ് പൊട്ടുവെള്ളരി. അത് വെച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും ഇത് ഇങ്ങോട്ട് ഒരു ഇതൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കയറുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ഒരു ജസ്റ്റ് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഇത് ആയി തുടങ്ങിയിട്ട്. പിന്നെ രണ്ട് ചട്ടിയിൽ ചെടി മുരിങ്ങ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മുരിങ്ങയില എടുക്കാൻ പറ്റും നമ്മൾക്ക് നമ്മളുടെ ആവശ്യത്തിന്. എൻ്റെ പേര് സീമ ഷംസു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിലെ കല്ലൂരാണ് താമസിക്കുന്നത്, ഇനി I J കോളേജിൻ്റെ അടുത്ത്. ഇപ്പോൾ ഒരു ഒരു ഒന്നൊന്നര മാസമായുള്ളൂ ടെറസിൽ നമ്മൾ ഈ കൃഷി, വെജിറ്റബിൾ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിനു മുമ്പ് നമുക്ക് പൂക്കൃഷി ഉണ്ടായിരുന്നു പഴയ വീട്ടിൽ. അത് അത്യാവശ്യം ഒരു ആറേഴ് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് നല്ല രീതിയിൽ. ഇപ്പോൾ നമുക്ക് സ്വന്തം ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടി കുറച്ച് കൃഷി പച്ചക്കറി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടി ചെയ്തു തുടങ്ങിയതാണ്. ജസ്റ്റ് ഒരു ഒന്നൊന്നര മാസം ആയുള്ളൂ ഇത് ഈ ഒരു സെറ്റിലേക്ക് എത്തിച്ചു കൊണ്ടുവന്നിട്ട്. ഞാൻ എറണാകുളം ജില്ലയിലാണ് ജനിച്ചു വളർന്നത്. അവിടെ അത്യാവശ്യം വീട്ടിലൊക്കെ നല്ല കൃഷി ഉണ്ടായിരുന്നു. നെൽകൃഷി ഉൾപ്പെടെ അത്യാവശ്യം കൃഷിയൊക്കെ ഉള്ള ഫാമിലി ആയിരുന്നു. അപ്പൊ അവിടെ എല്ലാവരും നല്ല രീതിയിൽ അന്ന് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം പച്ചക്കറി കിട്ടുമായിരുന്നു. അവിടെ നിന്ന് തന്നെ നമ്മൾ പറിച്ചെടുക്കുമായിരുന്നു. അതിങ്ങനെ ഒരു മൈൻഡിൽ നമ്മളുടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജസ്റ്റ് കുറച്ച് നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് പൂവൊക്കെ ചെയ്ത് നോക്കി, അതങ്ങ് സക്സസ് ആയി. പിന്നെ തായ്ലൻഡിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് എല്ലാം ഇമ്പോർട്ട് ചെയ്തു.
അത് നല്ല രീതിയിൽ പോകുന്നു. എനിക്ക് ഡിസൈനിങ് അതിൻ്റെ കൂടെ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പ്ലാൻ ഡിസൈനിങ്ങും അങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്വന്തം ആവശ്യത്തിന് പച്ചക്കറി ചെയ്യണമെന്ന് ഭയങ്കരമായ ഇത് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇത് ഫുള്ളായിട്ട് ഒരു ടെറസ് പച്ചക്കറിക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോ ഇത് ചെയ്യാൻ തുടങ്ങിയത്. ഇതിപ്പോ ചെയ്തപ്പോ എനിക്ക് രാവിലെ ഓടി വരാ, വന്ന് പച്ചക്കറി കട്ട് ചെയ്തെടുക്കുക, അത്യാവശ്യം വേണ്ടവർക്ക് നമ്മളിവിടെ എല്ലാവർക്കും സർവ് കൊടുക്കുന്നുണ്ട്. ഈവനിങ് അതേപോലെ തന്നെ ഒരു രണ്ട് മണിക്കൂറാണ് നനയ്ക്കാനും ബാക്കി കാര്യങ്ങൾക്ക് മാറ്റി വെക്കുന്നത്. ആ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഒരു പത്ത് നാൽപ്പത് ദിവസം ആയിട്ടുള്ളൂ ആക്ച്വലി. ഇത് ഒരു ഓഗസ്റ്റ് എട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്, സ്റ്റാൻഡിന്റെ പണി കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇതെല്ലാം നിറച്ച് മിക്സ് ചെയ്ത് വെച്ചത്. ചെറിയ ചെറിയ തൈയാണ് ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും ഒക്കെ നമ്മൾ തന്നെ മുളപ്പിച്ചിട്ട് ഇതിനകത്ത് വെച്ചത്. എനിക്ക് തോന്നുന്നു പോട്ടിങ് മണ്ണില്ലാത്തതുകൊണ്ടാണോ അതോ തോന്നുന്നു നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ഉണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ക്യാബേജ്, വയലറ്റ് ക്യാബേജ് ഒക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കോളിഫ്ലവറും ആയി തുടങ്ങിയിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. മെയിൻലി എനിക്ക് പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും അങ്ങനെ പച്ചക്കറി നമ്മൾ നന്നായി യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഇടക്ക് പോയി പച്ചക്കറി മേടിക്കുക, അപ്പൊ അത് ഭയങ്കര വിഷമടിച്ച പച്ചക്കറിയാണ്. അപ്പൊ ഇനി മുളകൊക്കെ എനിക്ക് പുറത്തുനിന്ന് മേടിക്കുന്നത് തന്നെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ നമ്മൾ പോയി മേടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, കൊണ്ടുവന്ന് അത് വാഷ് ചെയ്തെടുക്കാനാണ്. ഇതാകുമ്പോൾ നമ്മൾ ഒരു ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രോബ്ലം ഉണ്ടെന്നല്ലേ ഉള്ളൂ, ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് റൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റിയും ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഇപ്പൊ മുളകിന്റെ തന്നെയാണെങ്കിൽ പറഞ്ഞാലും ക്യാപ്സിക്കം, ഇൻക്ലൂഡിങ് ക്യാപ്സിക്കം ഉൾപ്പെടെ ബജി മുളക്, ട്രിവാൻഡ്രങ്കാരുടെ മീൻ മുളക്, പിന്നെ നമ്മളുടെ കരിമുളക്, അങ്ങനെ എല്ലാ വെറൈറ്റിയും ഒരു അഞ്ച് പത്ത് ചട്ടിയിലായിട്ട് അതങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെണ്ട ആണെങ്കിൽ വെണ്ട കുറച്ച് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ആനക്കൊമ്പൻ വെണ്ടയാണെങ്കിലും റെഡ് റെഡ് വെണ്ട ചെയ്തിട്ടുണ്ട്. പിന്നെ നോർമൽ പച്ച വെള്ള അത് രണ്ടും ചെയ്തിട്ടുണ്ട്. ചീരയുടെ ഒരു വ്ളാത്താങ്കര ചീര ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ കിട്ടിയതാണ് വ്ളാത്താങ്കര ചീര എന്ന് പറയുന്ന ചീര. അത് പിന്നെ ഒരു വർഷം വരെ നമുക്ക് പൂവിടാത്ത ടൈപ്പ് ഒരു ചീരയുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഞാൻ താമസിക്കുന്ന അതൊരു വില്ല കോംപ്ലക്സ് ആണ്. അതിനകത്തൊരു നാൽപ്പത് നാൽപ്പത്തിനാല് വില്ല മെമ്പ വില്ല ഉണ്ട്, വില്ലാസ് ഉണ്ട്. അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം ഓക്യുപ്പൈഡ് ആണ്. അപ്പൊ അവര് ഞാൻ ജസ്റ്റ് ഒരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോ തന്നെ എല്ലാവരും വന്ന് അയ്യോ അവർക്ക് കൊടുത്തിട്ട് ഇനി ബാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം പോകുന്നുണ്ട്. ജസ്റ്റ് ഒരു ലാസ്റ്റ് വീക്കാണ് ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ എനിക്ക് അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു അങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ എനിക്ക് കിട്ടിയ പച്ചക്കറി തൈകളും വിത്തുകളും എല്ലാം including violet cabbage, broccoli, kale, പിന്നെന്താ പറയാ, സാലഡ് വെള്ളരി, ടൊമാറ്റോ, പയറ് തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി, പടവലം, മുരിങ്ങ, എല്ലാം ഓൾമോസ്റ്റ് എല്ലാം തന്നെ നട്ടിട്ടുണ്ട്. പൊട്ടറ്റോ വരെ നട്ടു. ആ ഞാനിവിടെ രണ്ട് നില സെക്കൻഡ് ഫ്ലോറിന്റെ അപ്സ്റ്റെയർ ആണ് നമ്മൾ ടെറസിന് വേണ്ടി യൂസ് കൃഷിക്ക് ടെറസ് കൃഷിക്ക് യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. ടെറസ് കൃഷി കൃഷി ചെയ്യണമെന്ന് നാം വിചാരിച്ചപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞ കേസ് എന്താ വെച്ചാല് ടെറസ് വൃത്തികേടാവരുത്, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ചൊരു എൻക്വയറി ഒക്കെ നടത്തി. ഞാൻ തന്നെ ഒരു പോട്ടിംഗ് മിക്സർ കണ്ടുപിടിച്ചു, സ്റ്റാൻഡ് അടിച്ചു. നമ്മൾ സ്റ്റാൻഡ് അടിച്ച് ബാക്ക് പെയിൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഹൈറ്റിലാണ് വെച്ചത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, പോട്ടിന്റെ അടിയിൽ നമ്മൾ ബേസ് കൂടെ വെച്ചിട്ടുണ്ട്. പോട്ട് ഫില്ല് ചെയ്തിരിക്കുന്ന മീഡിയം എന്ന് പറയുന്നത് മണ്ണ്, ഒട്ടും മണ്ണ് ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. എല്ലാവരും ഇത് കാണുമ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇതെങ്ങനെ ഇത്രയും ഇതിന്റെ മുകളിൽ കയറ്റി എന്ന്. ഇതെല്ലാം ആക്ച്വലി പോട്ട് മാത്രമാണ് കൊണ്ടുവന്നത്. പോട്ടും ആദ്യം സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു. സ്റ്റാൻഡ് കമ്പി എടുത്തിട്ട് സ്റ്റാൻഡ് ഡയറക്റ്റ് നമ്മൾ ഇവിടെ വെച്ച് ഡിസൈൻ ചെയ്തിട്ട് അവരെ കൊണ്ട് സ്റ്റാൻഡ് അടിപ്പിച്ചിട്ടു. എന്നിട്ട് അതിനകത്ത് എത്ര പോട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് വരച്ചിട്ട് അതിനകത്ത് അതിനനുസരിച്ച് പോട്ട് പോട്ട് മേടിച്ചു. പിന്നെ പോട്ടിംഗ് സോയില് നമ്മൾ ഇവിടെ തന്നെ ഇട്ട് മിക്സ് ചെയ്തു. അതായത് മണ്ണില്ലാതെ perlite, vermiculite, vermi compost, bio compost, പിന്നെ കൊക്കോപ്പീറ്റ്, ട്രീറ്റഡ് കൊക്കോപ്പീറ്റ് ആയിരുന്നു, കൊക്കോപ്പീറ്റും പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതാണ് ബേസ്. ഇതിന്റെ ഒരു ത്രീ ഫോർത്ത് നമ്മൾ കരിയിലിട്ടിട്ട് അതിന്റെ മേളിലാണ് പോട്ടിംഗ് സോയിൽ ഇട്ടിട്ട് അതിന് മേളിലാണ് സീഡ് ഇട്ടിട്ട് ഇതെല്ലാം ചെയ്തത്. ഇവിടെ തന്നെ വളർത്തിയെടുത്ത സീഡിൽ നിന്ന് വളർത്തിയെടുത്ത ഇത് തന്നെയാണ്. അപ്പം ഈ വെയിലിന്റെ അതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ടു വീക്സ് നമ്മളൊരു ഷെഡ് ഷെയ്ഡ് ഗ്രീൻ നെറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഓക്കെ ആയി കഴിഞ്ഞ് അത് അഴിച്ചു മാറ്റി. ഇപ്പൊ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് പോന്നു. എനിക്ക് പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതുവരെയും പുല്ലോ കള അങ്ങനെയൊന്നും വരുന്നില്ല. മണ്ണില്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി പുല്ലും കളയൊന്നും വരുന്നില്ല. പിന്നെ നമ്മൾ ഡെയിലി രാവിലെയും വൈകിട്ടും വന്ന് നോക്കാം. നൈറ്റ് മാത്രം നനയ്ക്കേണ്ടി വരത്തുള്ളൂ, ചിലപ്പോ കൊന്നരാടം നനയ്ക്കേണ്ടി വരത്തുള്ളൂ. കാരണം നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്ന മെറ്റീരിയലാണ് ഇത് ഫുള്ള്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒട്ടും ബുദ്ധിമുട്ടില്ല. ഒരു ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഒരു ആ സ്റ്റാർട്ടിങ്ങിന്റെ പ്രോബ്ലം മാത്രമേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് ഇതൊന്ന് സെറ്റ് റൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നനയ്ക്കുക, നനച്ച് രാവിലെയും വൈകിട്ടും വരാ നോക്കുക, അത്രയേ ഉള്ളൂ. ഇൻ കേസ് ഞാനിപ്പോ അതിൻ്റെ വൺ വീക്ക് നാട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു എറണാകുളം. അപ്പോഴാണെങ്കിലും ജസ്റ്റ് നനയ്ക്കാൻ മാത്രം ഒരാളെ ഏൽപ്പിച്ചു, അപ്പൊ ആള് വന്ന് നനച്ച്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കൊന്ന് മാറി നിൽക്കണം എന്ന് വിചാരിച്ച് ചെയ്താൽ പിന്നെ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല, അതൊന്നും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കണ്ട. ധൈര്യമായിട്ട് നിങ്ങളെല്ലാം ചെയ്യുക. രണ്ട് ദിവസമാണെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഈ വെയിലത്ത് പോലും ഇത് നിൽക്കുന്നുണ്ട് ഈ പോട്ടിംഗ് സോയിലാണെന്നാണ് എൻ്റെ വിശ്വാസം. മുളകിന്റെ കുറെ വെറൈറ്റി വെച്ചിരിക്കുന്നത്, ബജി മുളകൊക്കെ ഇത് ഇന്നലെ എല്ലാം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതായിരുന്നു. ഇനിയിപ്പൊ തിരി ആയി കിടക്കുന്നത്. സീഡ് കോൺ വെച്ചിട്ടുണ്ട്. കോൺ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്, നൈറ്റ് ഡിന്നറിനൊക്കെ യൂസ് ചെയ്യുന്നത്.
അപ്പോ കോൺ ഉണ്ടായിരുന്നു എനിക്ക്. നേരത്തെ ഞാൻ ഇതുപോലെ ചട്ടിയിൽ വെറുതെ ഒരു രസത്തിന് കുറച്ച് വിത്തിട്ട് നോക്കിയതാണ്, പുറത്തു പോയി വന്നപ്പോ കൊണ്ടുവന്നത്. അത് പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇത് നട്ടത്. ഞാൻ ആക്ച്വലി കമ്പ്യൂട്ടർ ഫീൽഡായിരുന്നു പഠിച്ചതും, കമ്പ്യൂട്ടർ മാത്സും കമ്പ്യൂട്ടറാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറെ നാൾ ഐ ടി ഫീൽഡിൽ ജോലി ചെയ്തായിരുന്നു. ജോബ് റിസൈൻ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ബാക്ക് പെയിന്റെ പ്രശ്നമൊക്കെ വന്നപ്പോൾ ജോബ് റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡിസൈനിങ് ഫീൽഡിലേക്ക് തിരിഞ്ഞത്. അപ്പോഴും ഞാൻ വീട് പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിങ്ങും ഇന്റീരിയർ ഡിസൈനിങ്ങും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി പ്ലാന്റ് വളർത്തി തുടങ്ങിയത്. ആ പ്ലാന്റ് വളർത്തി അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഇത് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. നമുക്ക് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ടെറസിനകത്താണെങ്കിലും ഇപ്പൊ വേറെ വീടുകളിലാണെങ്കിലും പോയിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ആർക്കും ഒരു പാഷൻ എന്നതിലുപരി പ്രൊഫഷനായിട്ട് സ്വീകരിക്കാവുന്നതാണ്. ഇപ്പൊ ഒരുപാട് എൻക്വയറിയും ഇത് റിക്വയർമെന്റ്സ് എല്ലാം വരുന്നുണ്ട്. ഞങ്ങൾക്കും കൂടെ സെറ്റ് ചെയ്തതിന്. ഒരു ചെറിയ ഫാമിലി ആണെങ്കിൽ നമുക്കൊരു ഇരുപത് ചട്ടിയൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മളുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾക്ക് തന്നെ അതിനകത്ത് കൂട്ടി കൂട്ടി എന്തൊക്കെയാണ് നമ്മുടെ റിക്വയർമെന്റ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പനിക്കൂർക്കയുടെ രണ്ട് വെറൈറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ വരുന്നത് കുട്ടി, ഇത് ചുമക്കൂർക്ക എന്ന് പറയുന്നതാണ്. ലീഫ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇത് നോർമൽ പനിക്കൂർക്കയുടെ വെറൈറ്റി. ഇത് ചുമ ചുമയ്ക്ക് യൂസ് ചെയ്യുന്ന കട്ടി കുറവാണ്, ചെറിയ ഇതാണ്. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പ്, ചൈനീസ് കറിവേപ്പ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ റോസ്മേരി രണ്ടു മൂന്നെണ്ണം വെച്ചിരുന്നു, ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. റോസ്മേരി നല്ല വെറൈറ്റിയാണ്. ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇത് ആക്ച്വലി ഞാൻ കൊണ്ടുവച്ചത് ഇവിടെ പോളിനേഷൻ നടക്കാനായിട്ട് നല്ല ഇതാണ്. ഇത് നല്ല ഫ്ലവർ ഉണ്ടായി നിൽക്കുമായിരുന്നു. അത് ഞാനെടുത്ത് അതിന്റെ ഇടയ്ക്കും കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നിറയെ ബട്ടർഫ്ലൈസ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് പോളിനേഷൻ നല്ല ഈസി ആയിട്ട് നടക്കുന്നുണ്ട്. ഈ ഈ ചട്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മുടെ ബാക്കിയെല്ലാം ഞാൻ മേടിച്ച് ഇതാക്കിയതാണ്. ഇത് ഞാനിങ്ങനെ ചെയ്യണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് മംഗലപുരത്ത് താമസിച്ചിട്ട് നമ്മൾ ജസ്റ്റ് വൺ ഇയർ ആവുന്നേ ഉള്ളൂ. മംഗലപുരം കൃഷിഭവന്റെ കീഴിലാണ് ഞാനിപ്പോ താമസിക്കുന്നത്. അപ്പൊ അവിടുത്തെ അവര് ജസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഇത് ഫോട്ടോ കണ്ടപ്പോ എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് ആ കൃഷിഭവനിൽ അംഗമായിട്ട് ചേർന്നു ഇപ്പൊ. അപ്പൊ അവരവിടുത്തെ ഫസ്റ്റ് പ്രൊജക്റ്റ് ആയിട്ട് ആ സമയത്ത് ഞാൻ ചെന്ന സമയത്തായിരുന്നു ഒരു ഇരുപത്തഞ്ച് ചട്ടി കൊടുക്കുന്ന ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവര് തന്ന ചട്ടിയാണ് ഈ മൺചട്ടി. അതിനകത്ത് ഞാൻ കുറച്ച് തൈകൾ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിങ്ങനെ ഒരു സൈഡിൽ വെച്ചിട്ട് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതുകൊണ്ടാണ് ഇത് മാത്രം മൺചട്ടിയായിട്ടിരിക്കുന്നത്. മംഗലപുരം കൃഷിഭവനിലെ കൃഷി ഓഫീസർ ആണെങ്കിൽ ഇടയ്ക്ക് വിളിക്കും, എന്തായി ഏതായി എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾ. ഇത് നിങ്ങൾ വെറൈറ്റി ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടറിയാം. തൊണ്ടൻ മുളക് അഥവാ സാമ്പാർ മുളക് എന്നൊക്കെ പറയും, മീൻ മുളക്.
ഇതത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. ചെറിയ രീതിയിൽ നമ്മൾ ഇത് സെയിൽ ചെയ്യാനും എല്ലാത്തിനും ഇവിടെ ട്രിവാൻഡ്രത്ത് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു മുളകാണ് മീൻ മുളക് എന്ന് പറയുന്നത്. ഈ ഏരിയ ആക്ച്വലി ഞാൻ യൂസ് ചെയ്ത് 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 വരുന്നേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഞാനൊരു നമ്മൾ ഫ്രൂട്ട്സ് ആണ് എങ്കിൽ പോലും നമ്മൾ വെജിറ്റബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത് വെറൈറ്റീസ് വെക്കണം എന്ന് വിചാരിച്ച് കുറച്ച് വലിയ ചട്ടി സെറ്റ് ചെയ്തിട്ട് ഇനി ഇത്രയും കുറച്ചും കൂടെ സ്പേസ് കിടക്കുന്നുണ്ട് നമുക്ക്. ആ സ്പേസിൽ ഞാൻ ഒരു മേ ബി ഒരു ടു മന്ത്സിനുള്ളിൽ ഒരു ജസ്റ്റ് ഒരു ഇതേപോലത്തെ പ്ലാന്റ്സ്, അതായത് നമ്മൾ പിക്കിളിന് യൂസ് ചെയ്യാനായിട്ടാണ് ഈ അമ്പഴം. ഇതിനകത്ത് ഞാൻ ഓൾറെഡി എടുത്തു, ഇന്നലെ അമ്പഴങ്ങ ഉണ്ട് അച്ചാർ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ കുറച്ച് നിറയെ സീഡായി വരുന്നുണ്ട്. ഇനി ഇതിന്റെ രണ്ട് പ്ലാന്റ് കൊണ്ടുപോയി വെക്കണം. പിന്നെ അത് കോവല് കോവല് പടർത്തി ഇതാക്കിയിട്ടുണ്ട്. ഈ കോവല് ഇനി ഇത് മുകളിലേക്ക് പടർത്തി വിടാനായിട്ടുള്ള ഇതാണ്. പിന്നെ ഇത് സർവ്വസുഗന്ധി, നമ്മൾ വെജിറ്റബിൾ മന്തിയൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുമ്പോൾ ബേ ലീഫ് ബേ ലീഫ് ഇടണം. അപ്പോ അതാണ് ഇത് ജസ്റ്റ് എടുത്ത് ജസ്റ്റ് കുറച്ചൊരു വൺ അവർ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ കളറായി കിട്ടും. നമുക്കത് യൂസ് ചെയ്യാം, കറികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്മെല്ലാണ്. ആ ഇത് അഗസ്തി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്, അഗസ്തി പൂവ്. ഈ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആക്ച്വലി ഞാനിത് എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തത്. അവൾക്ക് വായിൽ നിറയെ പല്ല് കമ്പിയിട്ടപ്പോ വായിൽ നിറയെ പോളം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മെഡിസിനും ഫുഡൊന്നും നേരെ ചൊവ്വേ കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോഴാണ് ഒരു ചേച്ചി നമ്മളോട് ഇങ്ങനെ പറഞ്ഞത്, തിളച്ച വെളിച്ചെണ്ണയിൽ ഇത് ഇത് രണ്ടും രണ്ട് മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറായിട്ട് എണ്ണ കിട്ടും. ആ എണ്ണ ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഹെൽപ്ഫുൾ ആണ്. അത് കൂടാതെ ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. ചീര ഇതിന്റെ ഇലയാണെങ്കിലും ഇതാണെങ്കിലും ഇതിനകത്ത് തന്നെ നമുക്ക് സീഡ് കിട്ടും. ഇതിന്റെ വൈറ്റ് വെറൈറ്റി ഉണ്ട്, ഇപ്പൊ യെല്ലോ വെറൈറ്റിയും കൂടി ഉണ്ട്. ഇതിപ്പോ ഡെയിലി നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതൊരു നല്ല സന്തോഷമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ഇതായിട്ടൊന്നും ഫീൽ ചെയ്യേണ്ട കാര്യമില്ല. രാവിലെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുക, വൈകിട്ടും അതേപോലെ തന്നെ ഒരു വൺ അവർ. കാരണം ഇതിപ്പം ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യണം എന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും ഇതിനകത്ത് വന്ന് നോക്കി നമ്മളിപ്പോ ഇതിനാ ഇതുങ്ങളോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ടച്ച് ചെയ്ത് ഇതൊക്കെ പോകുമ്പോ കിട്ടുന്ന നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട്. നമുക്ക് നമ്മുടെ ടൈം ചുമ്മാ അങ്ങനെ കളഞ്ഞു കളയുന്നേക്കാളും ഭേദം ഇതുപോലെ ചെറിയ രീതിയിൽ നമ്മൾക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സമയം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഹാർവെസ്റ്റ് മാത്രമാണ് രാവിലെ ചെയ്യുന്നത്. ഹാർവെസ്റ്റ് ചെയ്തിട്ട് രാവിലെ പോവും. പിന്നെ വൈകിട്ട് ഞാൻ ഷോപ്പിൽ എനിക്കൊരു ഫേം ഉണ്ട്, അതിനകത്തേക്ക് പോയിട്ട് വൈകിട്ട് അഞ്ചര ആറ് മണി ആറരയ്ക്കാണ് വരുന്നത്. ആറരയ്ക്ക് വന്നിട്ട് പിന്നെ ഒരു മണിക്കൂർ നനയ്ക്കാൻ യൂസ് ചെയ്യും. ഈ ചീര നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതിന്റെ പേര് ഇവിടെ പറയുന്നത് ട്രിവാൻഡ്രം പറയുന്നത് മരച്ചീര എന്നാണ്. നമ്മൾക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇതിന്റെ ഒരു വർഷം വരെ ഇത് പൂക്കത്തില്ല. ഇത് നോക്കിയാൽ അറിയാം ഇതിനൊരു പൂ പോലും വന്നിട്ടില്ല. ഇപ്പൊ ഓൾറെഡി ഇത് ഇത്രയും ഞാൻ ഇവിടുന്ന് നല്ല രീതിയിലുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തു.
പീസ് പീസ് ഒരു വർഷം ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ നിൽക്കും, നമ്മൾ അതിനനുസരിച്ച് വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ. ചീര എനിക്ക് തോന്നുന്നു ചീര ചെയ്യുന്നതിൽ നമുക്ക് കുറെ നല്ല പ്രോഫിറ്റബിൾ ആയിട്ടും നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചീര. മറ്റേന്ന് വെച്ചാൽ നമ്മൾ നട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടാഴ്ച നോക്കിയില്ല, അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ അതങ്ങ് പെട്ടെന്ന് പൂത്തു പോകും. പൂത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇത് ഞാൻ കൊടുത്തപ്പോ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. നല്ല രീതിയിൽ തന്നെ അത് കുറച്ചും കൂടി ഇനി അതിന്റെ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്, ഒക്ര, അതായത് റെഡ് ഒക്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ആനക്കൊമ്പൻ വെണ്ട തന്നെ അതിന്റെ റെഡ് കളർ. ഇത്രയും വലുതാവേണ്ട കാര്യമില്ല, എന്നാലും ഇത് പിഞ്ച് തന്നെയാണ് ഇപ്പോഴും. ഇതും ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോ പ്ലാൻ ഇത് കായില്ലാത്തത്. പെട്ടെന്ന് രണ്ട് ദിവസം രണ്ട് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോ തന്നെ വെണ്ട നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഇഷ്ടംമാതിരി. പിന്നെ മുളകാണെങ്കിലും അത് സാമ്പാർ മുളക്, ബജി മുളകുണ്ട്, മീൻ മുളകുണ്ട്, നോർമൽ സെറ മുളക് നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോ ഇന്ന് എനിക്ക് ഇന്ന് കിട്ടിയ വിളവെടുപ്പാണ്. ഇന്ന് കിട്ടിയതെന്ന് പറയാനാൽ ഇന്നലെ അത്യാവശ്യം, ഇന്നലെ മിനിയാന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഗസ്റ്റും ഫാമിലി ഫ്രണ്ട്സ് എല്ലാം വന്നപ്പോൾ അവരെടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്നതാണ്. അവരുടെ കണ്ണിൽ പെടാതെ കിടന്നിരുന്ന പീസുകളാണ് ഇന്നിപ്പോ ഞാൻ എടുത്തതാണ്. ഇത്രയും ഇത്രയും മതി എനിക്ക് ഇന്നത്തേക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോ എടുത്തത്. നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്താലേ നമ്മൾക്ക് എല്ലാവർക്കും നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം, മനസ്സിനൊരു സന്തോഷമാണ്. ഇതൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും ഒരാളെങ്കിലും ഇൻസ്പയർ ആയി ചെയ്യുവാണെങ്കിൽ I am very happy.